യേശു നിരപരാധിയാണെന്ന് ഏകദേശം 5 തവണ പീലാത്തോസിനോട് തൻ്റെ ഭാര്യ പറഞ്ഞു. എന്നിട്ടും യേശുവിന് ചുറ്റും നിൽക്കുന്ന ജനം, പൊന്തിയോസ് പീലാത്തോസ്, കയ്യാഫാസ്, സ്ത്രീകൾ, സൈന്യം, യേശുവിന് ചുറ്റും നിൽക്കുന്ന എല്ലാവരും പാപികളാണ്. അവരുടെ നടുവിൽ നിൽക്കുന്ന ക്രിസ്തു മാത്രമാണ് നിരപരാധിയായി നിൽക്കുന്ന ഒരു വ്യക്തി പ്രഭാവം എന്ന് പറയുന്നത്. അവൻ മാത്രമാണ് നിരപരാധി, അവൻ മാത്രമാണ് പരിശുദ്ധൻ. എന്നാൽ പരിശുദ്ധനായ നിരപരാധിയായിരിക്കുന്നവനെ ഒരു പാപിയായിരിക്കുന്ന വലിയ സമൂഹം കുറ്റം വിധിക്കുവാൻ വന്നു നിൽക്കുന്നു. പാപമുള്ള എല്ലാവരും ചുറ്റും നിൽക്കുമ്പോൾ പാപമില്ലാത്തവനാണ് അവിടെ കണ്ടംഡാകുന്നത്. ഒയാസിസിന്റെ ദൃശ്യാവിഷ്കാരത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും നിസ്സീമമായ സ്വാഗതം. ബൈബിളിലെ ഒട്ടനവധിയായ സാധാരണക്കാരെ കുറിച്ചൊക്കെ പ്രതിപാദിച്ചിട്ടുണ്ട്. ബൈബിളിൻ്റെ ആഴം, അതിൻ്റെ സൗന്ദര്യം സാധാരണക്കാരായ ആൾക്കാരുടെ ജീവിതം പകർത്തിക്കൊണ്ടാണ് ബൈബിളിലെ ഒട്ടുമിക്ക കാര്യങ്ങളും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ പഠിപ്പിക്കുവാനും ഗ്രഹിപ്പിക്കുവാനുമായി ശ്രമിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട വ്യക്തി യേശുക്രിസ്തുവിൻ്റെ വംശാവലിയിൽ പ്രതിപാദിക്കപ്പെടുന്ന 5 സ്ത്രീകൾ തന്നെയാണ്. അതോടൊപ്പം തന്നെ മറ്റ് സാധാരണക്കാരായ മനുഷ്യരെ ബൈബിളിൽ നമ്മളെ പരിചയപ്പെടുത്തുന്നുണ്ട്. എന്നാൽ യേശുവിൻ്റെ ക്രൂശീകരണത്തോടുള്ള ബന്ധത്തിൽ പ്രധാനമായി പ്രതിപാദിക്കപ്പെടുന്ന 3 വ്യക്തികളുണ്ട്. ഒന്ന് പീലാത്തോസ്, 2 പീലാത്തോസിൻ്റെ ഭാര്യ, 3 മഹാപുരോഹിതൻ. യേശുക്രിസ്തുവിൻ്റെ ക്രൂശീകരണവുമായി ബന്ധപ്പെട്ട്, യേശുക്രിസ്തുവിൻ്റെ ട്രയലുമായി ബന്ധപ്പെട്ടിട്ട് ഈ 3 വ്യക്തികൾ വളരെ പ്രധാനപ്പെട്ട വ്യക്തികളായി നമ്മുടെ മുൻപിൽ ബൈബിൾ വരച്ചു കാട്ടുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷം 27-ാം അധ്യായം അതിൻ്റെ 1-2 വാക്യത്തിലും മത്തായിയുടെ സുവിശേഷം 27-ാം അധ്യായം 15 മുതൽ 31 വരെയുള്ള വാക്യങ്ങളിലും ലൂക്കോസിൻ്റെ സുവിശേഷം 23-ാം അധ്യായത്തിലും വളരെ ഗഹനമായ നിലയിൽ എഴുത്തുകാർ വിശദീകരിച്ച് പറയുന്നുണ്ട്. യേശുവിൻ്റെ ക്രൂശീകരണത്തിലെ വിവരണത്തിൽ ഇത്രയും വിശദമായി ഇവരെക്കുറിച്ച് പറയേണ്ടതുണ്ടോ എന്ന് ചിന്തിച്ചു പോയ ചില സന്ദർഭങ്ങൾ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ട്രയലിൽ ഇവർ പറയുന്ന വാക്കുകൾ അത് വളരെ ചിന്തിക്കേണ്ട, പഠിക്കേണ്ട, ഗ്രഹിക്കേണ്ട ചില വസ്തുതകൾ നിങ്ങളുടെ മുൻപിൽ എന്ന് പങ്കുവയ്ക്കുവാനാണ് ഞാൻ കർത്താവിൽ ശരണപ്പെടുന്നത്. മാനുഷികമായി പറഞ്ഞാൽ ക്രിസ്തുവിൻ്റെ ക്രൂശീകരണത്തിൻ്റെ ഉത്തരവാദി ഈ പറയപ്പെടുന്ന വ്യക്തികൾ തന്നെയാണ്. അതിൽ നമ്മളും ഉണ്ട് എന്നുള്ളത് വാസ്തവമായ സത്യമാണ്. ഇങ്ങനെ സ്ട്രേഞ്ചായിട്ടുള്ള ഒരു കാര്യം അവതരിപ്പിക്കുമ്പോൾ ഈ പറയുന്ന വ്യക്തികളെ പ്രതിപാദിക്കുന്നതിൻ്റെ യാഥാർത്ഥ്യം അതെന്താണെന്ന് ചോദിച്ചാൽ രണ്ട് പ്രധാനപ്പെട്ട കാരണങ്ങളാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒന്ന്, നമ്മുടെ പാപം ക്ഷമിച്ച് നമുക്ക് വീണ്ടെടുപ്പ് നൽകിയ രക്ഷിതാവിനെക്കുറിച്ച് പറയാൻ വേണ്ടിയാണ് ഈ സ്ട്രേഞ്ചായിട്ടുള്ള ഒരു സംഭവം നമ്മുടെ മുമ്പിൽ വരച്ചു കാട്ടുന്നത്. ദൈവം ചരിത്രത്തിൽ ചെയ്തത് പറയാൻ വേണ്ടി കൂടെയാണ് ഈ ഒരു സംഭവത്തെ ബൈബിൾ വരച്ചു കാട്ടുന്നത്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ കയ്യാഫാസ് എന്ന് പറയുന്ന മഹാപുരോഹിതനെ കുറിച്ച് അവിടെ പ്രതിപാദിക്കുന്നുണ്ട്. അവിടെ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യവും അത് തന്നെയാണ്. യേശു ചെയ്തത് യഹൂദന് വേണ്ടി മാത്രമല്ല, എല്ലാ മനുഷ്യർക്കും വേണ്ടി ചെയ്തത് എന്നുള്ള വിശദാംശങ്ങൾ നൽകുവാൻ വേണ്ടിയാണ് ഈ ഒരു രണ്ട് വ്യക്തികളെ, റോമൻ നിയമത്തിൻ്റെ ഏറ്റവും പ്രധാന വ്യക്തിയായ പീലാത്തോസിനെയും അന്നത്തെ മതത്തിൻ്റെ ഒരു chief representative of whole of human community എന്നുള്ള നിലയിൽ മഹാപുരോഹിതനെയും അവിടെ പ്രതിപാദിക്കുവാനായിട്ട് ബൈബിൾ ശ്രമിക്കുന്നത്. മത്തായിയുടെ സുവിശേഷം 27-ാം അധ്യായത്തിൽ പൊന്തിയോസ് പീലാത്തോസിന്റെ കൂടുതൽ വിവരണം നമുക്ക് ലഭിക്കുന്നുണ്ട്. യേശുവിനെ ക്രൂശിക്കാനായി നടപടി സ്വീകരിച്ച ഒരു മനുഷ്യനാണ് പീലാത്തോസ്. ശരിക്കും യേശുക്രിസ്തുവിൻ്റെ ക്രൂശീകരണവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ യേശുക്രിസ്തുവിൻ്റെ ഈ ക്രൂശീകരണ അനുഭവത്തെക്കുറിച്ച് സിമ്പതി തോന്നുന്ന ഒരുപാട് ആൾക്കാരെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. പക്ഷേ യേശുക്രിസ്തുവിൻ്റെ ക്രൂശീകരണത്തിൽ സിമ്പതിയേക്കാൾ അപ്പുറത്ത് മറ്റെന്തോ ചിലത് പറയുവാനുണ്ട് എന്നുള്ള വസ്തുത കൂടെ നമ്മൾ അവിടെ നിന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ക്രിസ്തുവിൻ്റെ ട്രയലിന് വേണ്ടി ക്രിസ്തുവിനെ കൊണ്ടുപോകുന്ന സമയത്ത് അവിടെ കൂടി നിന്ന് സ്ത്രീകൾ കരയുമ്പോൾ, യെരൂശലേം സ്ത്രീകൾ അവിടെ യേശുക്രിസ്തുവിൻ്റെ ട്രയലിന് വേണ്ടി കൊണ്ടുപോകുന്ന സമയത്ത് കരയുമ്പോൾ സിമ്പതി തോന്നി കരയുന്നവരോടുള്ള യേശുവിൻ്റെ മറുപടി, യെരൂശലേം പുത്രിമാരെ, നിങ്ങൾ എന്നെ ചൊല്ലി കരയേണ്ട, നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും ചൊല്ലി കരവീൻ എന്ന് പറഞ്ഞതിൻ്റെ കാരണം അത് തന്നെയാണ്. അപ്പോൾ ക്രിസ്തുവിൻ്റെ ട്രയലിൽ നമുക്ക് സിമ്പതി തോന്നേണ്ട ആവശ്യമുണ്ടോ എന്നത് ഒരു ചിന്തിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ഇവിടെയാണ് യേശുവിനെ കാൽവറിയിൽ ക്രൂശിക്കാനായി കൊണ്ടുപോകുന്ന സമയത്ത് ട്രയലിനോടുള്ള ബന്ധത്തിൽ നമ്മൾ ചിന്തിക്കുവാനായി ശ്രമിക്കുന്നത്. ഇവിടെ വളരെ മോശമായ ഒരു കൂട്ടർ ക്രിസ്തുവിനോട് റെസ്പോണ്ട് ചെയ്യുന്ന ചില കാര്യങ്ങൾ നിങ്ങളുടെ മുൻപിൽ ഞാൻ പങ്കുവയ്ക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. ഒന്നാമത്, മനുഷ്യന് നീതി ലഭിക്കുവാൻ വേണ്ടി യേശുവിൻ്റെ ട്രയൽ നടക്കുന്നു എന്ന നിലയിൽ വേണം നമ്മൾക്കിതിനെ കാണുവാനായിട്ട്. അതായത് മനുഷ്യന് നീതി ലഭിക്കാൻ വേണ്ടി യേശു നിശബ്ദനായി നിൽക്കുന്ന കാഴ്ച നമുക്കവിടെ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. നമുക്കറിയാം, പടിഞ്ഞാറൻ സാമ്രാജ്യങ്ങൾക്ക് ഏറ്റവും പ്രസിദ്ധിയാർജിച്ച നിയമങ്ങളായിരുന്നു റോമൻ നിയമങ്ങൾ എന്ന് പറയുന്നത്. അത് പ്രത്യേകിച്ച് റോമൻ നിയമത്തിൻ്റെ പ്രാധാന്യത എന്ന് പറയുന്നത് പാക്സ് റൊമാന എന്ന് പറയുന്ന ഒരു പ്രയോഗമാണ്. റോമൻ സമാധാനമാണ്. സാമൂഹികമായും രാഷ്ട്രീയപരമായും സാമ്പത്തികപരമായുമൊക്കെ സമാധാന അന്തരീക്ഷം സൃഷ്ടിക്കുന്ന ഒരു നിയമവ്യവസ്ഥിതിയായിരുന്നു റോമൻ സാമ്രാജ്യത്തിൻ്റേത്. രണ്ടാമത് ലെക്സ് റൊമാന എന്ന് പറയുന്ന ഒരു പദപ്രയോഗമാണ്. റോമൻ നിയമമാണ്. റോമൻ പൗരത്വം സംബന്ധിച്ച്, പ്രത്യേക പദവികൾ സംബന്ധിച്ച്, അംഗീകാരങ്ങൾ സംബന്ധിച്ച് അത് പൗലോസിന്റെ ജീവിതത്തിൽ അത് പറയുന്നുണ്ട്. ഞാൻ റോമൻ പൗരത്വമുള്ളവനാണെന്നൊക്കെ പറയുന്ന ആ പ്രയോഗം തന്നെ അത് സാധൂകരിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. മൂന്നാമത് റോമൻ നിയമത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ റിയോ റൊമാന എന്ന് പറയുന്നൊരു പദമാണ്. റോമൻ റോഡ്, റോമൻ വഴികൾ. അതുകൊണ്ടാണ് all roads leads to Rome എന്ന് പറയുന്ന ഒരു പഴഞ്ചൊല്ല് പോലെ അവിടെ പറയുന്നതിനും കാരണം അതാണ്. ഈ റോമൻ സമൂഹത്തെ ഉദ്ധരിക്കുന്നതിനുള്ള, പരിരക്ഷിക്കുന്നതിനുള്ള അവരുടെ നിയമനിർമ്മാണങ്ങൾ വളരെ പ്രസിദ്ധമായിരുന്നു. എന്നാൽ അവരുടെ നിയമങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. യേശുവിൻ്റെ കാലത്തെ ഏറ്റവും ശ്രേഷ്ഠതയുള്ള, അന്നത്തെ ലോകത്തിലെ ഏറ്റവും ഉന്നതമായ നിയമത്തിന്റെ മുന്നിലാണ് ഇപ്പോൾ യേശുക്രിസ്തു ട്രയലിന് വേണ്ടി വന്നു നിൽക്കുന്നത്. ലോകത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ നിയമം യേശുവിൻ്റെ മുൻപിൽ പരാജയപ്പെടുന്ന ഒരു വലിയ ചിത്രം നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. റോമൻ നിയമങ്ങൾ അറിയാവുന്ന പീലാത്തോസ് ഇവിടെയുണ്ട്. ഈ പീലാത്തോസ് ഒരു തെറ്റും ചെയ്യാതിരിക്കുന്ന ക്രിസ്തുവിനെ ശിക്ഷ വിധിക്കുവാൻ ശ്രമിക്കുകയും അപരാധിയായിരുന്ന ബർബാസിനെ വെറുതെ വിടുകയും ചെയ്യുന്ന ഒരു ചിത്രം നമുക്കവിടെ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ഇവിടെയാണ് ഒരു റോമൻ ന്യായാധിപൻ ഇപ്പോൾ ആവശ്യമായി വരുന്നത്. യേശുവിൻ്റെ നീതി പറയാൻ ഒരു റോമൻ ന്യായാധിപന്റെ ആവശ്യം അവിടെ ഉണ്ടായിരിക്കുമ്പോൾ റോമൻ നിയമം തൻ്റെ ഭാര്യയിൽ നിന്ന് പീലാത്തോസിന് ലഭിക്കുന്നത് ഈ സന്ദർഭത്തിലാണ്. ഒന്നിൽ കൂടുതൽ തവണ പീലാത്തോസിനോട് തൻ്റെ ഭാര്യ യേശു നീതിമാനാണ്, അവൻ്റെ കാര്യത്തിൽ ഇടപെടരുത് എന്ന് ആവർത്തിച്ചാവർത്തിച്ച് പീലാത്തോസിന്റെ ഭാര്യ പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്ന ഒരു കാര്യം, ലോകപ്രസിദ്ധി ആർജിച്ച റോമൻ നിയമം യേശുവിൻ്റെ മുൻപിൽ പീലാത്തോസ് കേൾക്കുകയാണ്. ഇവൻ നീതിമാനാണ്, അവൻ കുറ്റമൊന്നും ചെയ്തിട്ടില്ല എന്നുള്ള വസ്തുത പീലാത്തോസിന്റെ ഭാര്യ പറയുമ്പോഴാണ് പീലാത്തോസ് വെള്ളമെടുത്ത് തൻ്റെ കൈ കഴുകി ഈ രക്തത്തിൽ പങ്കില്ല എന്ന് താൻ പറയുന്നത്. ഈ ലോകത്തിലെ ഉന്നതമായ നിയമങ്ങൾ നമുക്കുണ്ടാകാം, പക്ഷേ അത് നസ്രത്തുകാരനായ യേശുവിൻ്റെ മുൻപിൽ അമ്പേ പരാജയപ്പെടുന്നു എന്നുള്ള വസ്തുത നമുക്കവിടെ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ഈ ശ്രേഷ്ഠമേറിയ നിയമത്തിന്റെ വീക്ക്നെസ്, ഇന്നാഡിക്വസി അവിടെ വെളിപ്പെടുന്നു എന്നുള്ളതാണ് യേശുവിൻ്റെ ട്രയലിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. സർവ സാമ്രാജ്യങ്ങളെയും സൃഷ്ടിച്ച, പ്രപഞ്ചത്തിലെ സർവചരാചരങ്ങളെയും സൃഷ്ടിച്ച, ഒരു തെറ്റും ചെയ്യാത്ത ആ ക്രിസ്തുവിൻ്റെ മുൻപിൽ ലോകോത്തരമായ റോമൻ നിയമം വിറങ്ങലിച്ച് നിൽക്കുന്നത് നമുക്കവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഈ ശ്രേഷ്ഠമേറിയ വലിയ നിയമം യേശുവിനോട് ചെയ്യുന്നത് എന്താണ്?
പൊന്തിയോസ് പീലാത്തോസ് വളരെ ശ്രദ്ധിച്ചാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. യേശുവിൻ്റെ മേലുള്ള ശിക്ഷാവിധി താൻ നടപ്പാക്കുകയാണ്. തന്നെ തന്നെ സ്വയം രക്ഷിക്കാനുള്ള പരിശ്രമങ്ങൾ പീലാത്തോസ് അവിടെ നടത്തുകയാണ്. പീലാത്തോസിന്റെ ജീവിതം വലിയ പ്രതിസന്ധിയിലായിരിക്കുന്നു എന്നറിഞ്ഞ് തന്റെ ട്രൂപ്പിന്റെ അടുക്കലേക്ക്, തനിക്ക് സംരക്ഷണം തീർക്കുന്ന ആ ട്രൂപ്പിന്റെ അടുക്കലേക്ക് യേശുവിനെ കൈമാറുന്ന ഒരു ചിത്രം നമുക്കവിടെ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ആ ട്രൂപ്പിലേക്ക് യേശുവിനെ കൈമാറുമ്പോൾ സമൂഹ നിർമ്മിതിയുടെ കാര്യത്തിൽ റോമൻ ലീഗൽ സിസ്റ്റം പ്രസിദ്ധമായിരുന്നെങ്കിലും അവിടെ അമ്പെ പരാജയപ്പെടുന്നതിൻ്റെ മറ്റൊരു ചിത്രവും നമുക്കവിടെ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. എന്താണ് എന്ന് ചോദിച്ചാൽ, റോമാക്കാരുടെ മിലിറ്ററി സിസ്റ്റത്തിലെ ഉന്നത നേതൃത്വ പാടവം ഏതൊരു രാജ്യത്തെയും ആക്രമിച്ച് കീഴ്പ്പെടുത്താൻ പാകത്തിലുള്ള ട്രെയിൻഡ് ആയിട്ടുള്ള ഒരു ട്രൂപ്പിന്റെ അടുക്കലേക്കാണ് ക്രിസ്തുവിനെ അവർ ഏൽപ്പിക്കുന്നത്. വിശുദ്ധനായ, പാപമില്ലാത്ത, സ്വയം പ്രതിരോധം തീർക്കുവാൻ ശ്രമിക്കാത്ത യേശുക്രിസ്തുവിനെ ഏൽപ്പിച്ചിരിക്കുന്നത് വലിയ സൈന്യ ബാഹുല്യത്തിന്റെ നടുവിലേക്കാണ്. ക്രിസ്തുവിനെ ഈ ട്രൂപ്പിന്റെ അടുക്കലേക്ക് പീലാത്തോസ് ഏൽപ്പിക്കുമ്പോൾ ലോകത്തിലെ ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള പട്ടാളക്കാരുടെ ഡിസിപ്ലിൻ അവിടെ നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് വേണം നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കാൻ. യേശുവിനെ ശിക്ഷിക്കുന്നതിലെ തരം താഴ്ന്ന നിലയിലേക്ക് അന്നത്തെ നിയമ സംവിധാനങ്ങൾ മാറുന്നതിൻ്റെ ഒരു നേർചിത്രം നമുക്കവിടെ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. അവര് യേശുക്രിസ്തുവിന്റെ തലയിൽ മുൾക്കിരീടമണിയിക്കുന്നു. അപ്പോൾ ഈ ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ഈ ട്രൂപ്പ് യേശുവിന്റെ മുൻപിൽ ആ സൈന്യ ബാഹുല്യം സ്വയം എളിഭ്യരായി മാറുന്നു എന്നുള്ളതാണ് ക്രിസ്തുവിന്റെ കണ്ണിലെ കാഴ്ച. മാതൃകയുള്ള ഇത്തരം സൈന്യം ഇന്നുമുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇന്നും ക്രിസ്തുവിനെയും ക്രിസ്തുവിന്റെ അനുയായികളെയും മോശക്കാരാക്കുന്ന ഇത്തരം സൈന്യ ബാഹുല്യങ്ങൾ നമ്മുടെ രാജ്യത്തുമുണ്ട് എന്നത് നിസ്സംശയം പറയാവുന്ന ഒരു കാര്യം തന്നെയാണ്.
ഈ മാതൃകാ സൈന്യം നമുക്ക് നൽകുന്ന പാഠം എന്താണെന്ന് ചോദിച്ചാൽ, മാതൃകാ സൈന്യം യേശുവിൻ്റെ മുൻപിൽ കൂപ്പുകുത്തുന്ന കാഴ്ചയാണ് നമുക്ക് നൽകുന്നത്. വ്യക്തിപരമായി ധാർമ്മികത പുലർത്തേണ്ടവർ നിയമം കയ്യിലെടുത്ത് യേശുവിനെ തള്ളിക്കളയുന്ന ഒരു സൈന്യമായി അവർ മാറുന്നു. ഒരുപക്ഷെ ഉന്നത യൂണിവേഴ്സിറ്റികളിൽ പഠിച്ചവരുണ്ടാകാം, ഉന്നത ഡിസിപ്ലിൻ ഉള്ളവർ നമ്മുടെ സമൂഹത്തിലുണ്ടാകാം. പക്ഷേ വ്യക്തിപരമായ ധാർമ്മികത ക്രിസ്തുവിനോട് പുലർത്തേണ്ടയിടത്ത് പുലർത്താത്തത് ഏറ്റവും മോശമായ കാര്യമാണ് എന്ന് പറയാൻ ഞാൻ ഈ സമയം വിനിയോഗിക്കുകയാണ്. ശ്രദ്ധിച്ചേ, ഇവിടെ ഈ സൈന്യം ചെയ്യുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഇത് ഹൃദയത്തിന്റെ ഡിസിപ്ലിൻ അല്ല, ഇത് മനസ്സിന്റെ ഡിസിപ്ലിൻ അല്ല, ഇത് ഇച്ഛയുടെ ഡിസിപ്ലിൻ അല്ല. അപ്പോൾ ഈ സൈന്യത്തിന് വന്ന ഏറ്റവും വലിയ പരാജയം എന്ന് പറയുന്നത് ഹൃദയത്തിൽ നിന്ന് ഡിസിപ്ലിൻ ഉണ്ടാകാതെ, മൈൻഡിന് ഡിസിപ്ലിൻ ഉണ്ടാകാതെ, വില്ലിന് ഡിസിപ്ലിൻ ഉണ്ടാകാത്ത ഒരു സൈന്യമായി അവർ തരം താണു പോകുന്നതിന്റെ ഒരു ചിത്രം നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ഒരു നിയമത്തിനും ഹൃദയത്തിന് മാറ്റം വരുത്താനായിട്ട് കഴിയില്ല. ഇവിടെ ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള സൈന്യത്തിന്റെ ഹൃദയത്തിന് മാറ്റം വരുത്താൻ അവർ പഠിച്ച ഒരു ഡിസിപ്ലിനും മാറ്റം വരുത്താനായിട്ട് കഴിയുന്നില്ല. എന്താണ് അതിന്റെ അർത്ഥമെന്ന് ചോദിച്ചാൽ, മനുഷ്യന്റെ പാപ മനോഭാവം ഇതിന് അനുവദിക്കുന്നില്ല എന്നുള്ള വസ്തുത കൂടെ കർത്താവ് നമ്മളെ ഇവിടെ പഠിപ്പിക്കുകയാണ്. മറ്റൊരു കാര്യം നമുക്കവിടെ കാണുവാനായിട്ട് കഴിയുന്നത്, പീലാത്തോസിന്റെ മുൻപിൽ ക്രിസ്തു അനുഭവിച്ച മൂന്നാമത്തെ പീഡ നമുക്കവിടെ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ, ദൈവകൃപയുടെ രക്ഷ തള്ളിക്കളയുന്ന ഒരു പീലാത്തോസിനെ നമുക്കവിടെ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. നമുക്കറിയാം, ബൈബിളിലെ എല്ലാ സുവിശേഷങ്ങളും രക്ഷയുടെ സന്ദേശം നൽകുന്നുണ്ട്. അതുപോലെ തന്നെ സുവിശേഷത്തിന്റെ സന്ദേശം ഇവിടെ ക്രിസ്തു നൽകുമ്പോഴും അത് കാണുവാൻ കഴിയാതെ അന്ധമായി പോകുന്ന പീലാത്തോസിന്റെ കണ്ണുകളെ നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. യേശു നിരപരാധിയാണെന്ന് ഏകദേശം 5 തവണ പീലാത്തോസിനോട് തന്റെ ഭാര്യ പറഞ്ഞു. എന്നിട്ടും യേശുവിന് ചുറ്റും നിൽക്കുന്ന ജനം പൊന്തിയോസ് പീലാത്തോസ്, കയ്യാഫാസ്, സ്ത്രീകൾ, സൈന്യം, യേശുവിന് ചുറ്റും നിൽക്കുന്ന എല്ലാവരും പാപികളാണ്. അവരുടെ നടുവിൽ നിൽക്കുന്ന ക്രിസ്തു മാത്രമാണ് നിരപരാധിയായി നിൽക്കുന്ന ഒരു വ്യക്തി പ്രഭാവം എന്ന് പറയുന്നത്. അവൻ മാത്രമാണ് നിരപരാധി, അവൻ മാത്രമാണ് പരിശുദ്ധൻ. എന്നാൽ പരിശുദ്ധനായ നിരപരാധിയായിരിക്കുന്നവനെ ഒരു പാപിയായിരിക്കുന്ന വലിയ സമൂഹം കുറ്റം വിധിക്കുവാൻ വന്നു നിൽക്കുന്നു. പാപമുള്ള എല്ലാവരും ചുറ്റും നിൽക്കുമ്പോൾ പാപമില്ലാത്തവനാണ് അവിടെ കണ്ടംഡാകുന്നത്, തകർക്കപ്പെടുന്നത് പാപമില്ലാത്തവനാണ്. അവനോട് പീലാത്തോസ് ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്. പക്ഷേ ആ ചോദ്യത്തിന്റെ മുൻപിൽ യേശുവിന്റെ നിശബ്ദത നമുക്ക് ഗ്രഹിക്കാനായി കഴിയുന്നുണ്ട്. പീലാത്തോസിനെ പോലും അതിശയിപ്പിക്കുന്ന ഒരു നിശബ്ദതയാണ് ക്രിസ്തുവിന്റെ മുഖഭാവത്തിൽ സംഭവിച്ചത്. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് പീലാത്തോസ് കുറ്റമില്ലാത്തവന്റെ മേൽ കുറ്റമാരോപിച്ചിട്ടും മൗനം ഭജിച്ചു നിൽക്കുന്ന ഒരുത്തനെ പീലാത്തോസ് കാണുന്നത്. നിരപരാധിയായവന്റെ പ്രാണൻ നഷ്ടപ്പെട്ടു പോകുമ്പോഴും ഒരുത്തൻ മൗനമായി നിൽക്കുന്നത് കാണാനുള്ള കാഴ്ച ഒരുപക്ഷെ പീലാത്തോസിന്റെ കണ്ണിന് മങ്ങലേൽപ്പിച്ച് കാണും. ഇവിടെ നോക്കൂ, യേശുവിനെ പുരോഹിതൻ വിധിക്കുന്നു, യേശുവിനെ സൈന്യം വിധിക്കുന്നു, യേശുവിനെ ജനം വിധിക്കുന്നു, യേശുവിനെ പീലാത്തോസ് വിധിക്കുന്നു. ഗവർണറുടെ അംഗരക്ഷകന്മാർ ക്രിസ്തുവിനെ വിധിക്കുന്നു. പക്ഷേ അപ്പോഴും യേശു നിശബ്ദനായി കാണുകയാണ്. എന്താണ് യേശുവിന്റെ ആ നിശബ്ദതയുടെ, യേശുവിന്റെ മൗനത്തിന്റെ കാരണം? അവൻ നിരപരാധിയായിരുന്നിട്ടും അവൻ അവിടെയുള്ള സകല മനുഷ്യരുടെയും പാപം അവന്റെ മേൽ ചുമത്തി അവൻ പാപമാക്കപ്പെടുന്നത് കൊണ്ടാണ് യേശുവിന്റെ മൗനം നമുക്കവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ 53-ാമത്തെ അധ്യായത്തിൽ അവൻ വായ് തുറക്കാതെ ഇരുന്നതിനെ കുറിച്ചുള്ള ഒരു വിവരണം നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. അവിടെ യേശു മൗനമായി നിന്നതിന് കാരണം ഒരു മഹത്തായ എക്സ്ചേഞ്ച് അവിടെ നടക്കുന്നു എന്ന് യേശുവിന് അറിയാമായിരുന്നത് കൊണ്ടാണ് യേശു അവിടെ ഒരു മൗനം ഭജിച്ചു നിൽക്കുന്നത്. യേശു നിശബ്ദനായി നിന്നതിന് കാരണം ഒരു എക്സ്ചേഞ്ച് നടക്കുകയാണ്. നീതിമാനായിരുന്ന ക്രിസ്തു നിമിത്തം പാപിയാളായിരിക്കുന്ന നമുക്ക് അവൻ നീതി നടപ്പിലാക്കുവാൻ വേണ്ടിയുള്ള മൗനമായിരുന്നു ക്രിസ്തു നമുക്ക് നൽകിയത്.
മാനവ കോടതിയിൽ യേശു ശിക്ഷയേൽക്കുമ്പോൾ ദൈവ കോടതിയിൽ നാം നീതിയുള്ളവരെന്ന് പ്രഖ്യാപിക്കുവാൻ വേണ്ടിയാണ് ക്രിസ്തു അവിടെ മൗനമായി നിൽക്കുന്നത്. ഈ യേശുവിൻ്റെ മുഖത്ത് നോക്കി നമുക്ക് സ്വർഗസ്ഥനായ എൻ്റെ പിതാവേ എന്ന് വിളിക്കുവാൻ ഒരിക്കലും നമ്മൾ ലജ്ജിക്കരുത്. കാരണം ആ മൗനമാണ് പാപിയായിരുന്ന എന്നെയും നിങ്ങളെയും നീതിയുള്ളവനാക്കിയത്. ഈ സുവിശേഷമാണ്, ഈ കാൽവറിയിലെ മരണമാണ് എൻ്റെ അടുക്കലേക്ക് സ്നേഹമായി എത്തിയത്. അതുകൊണ്ട് ഇനിയും നമ്മൾ അവനോട് എതിർത്ത് നിൽക്കുവാനല്ല, ആ യേശുവിനെ നമുക്ക് ചേർത്ത് പിടിക്കാനായിട്ട് കഴിയണം. പീലാത്തോസിന് കഴിയാതെ പോയത്, പീലാത്തോസിന്റെ ഭാര്യയ്ക്ക് കഴിയാതെ പോയത്, മഹാപുരോഹിതനായ കയ്യാഫാസിന് കഴിയാതെ പോയത്, അത് നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചുകൂടാ. ആ ക്രിസ്തുവിൻ്റെ ആ നീതി എനിക്ക് ലഭ്യമായതുകൊണ്ട് അവനെ നമുക്ക് അബ്ബാ പിതാവേ എന്ന് വിളിച്ച് അവനെ നമ്മുടെ മാറോട് ചേർത്ത് പിടിക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഞാൻ എൻ്റെ വാക്കിൽ നിന്ന് വിരമിക്കുന്നു. ദൈവം നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.